ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ മുന്നിൽ വെച്ച് ആ ഫോൺ കോൾ അനിക്ക് വരുന്നത് കൊണ്ട് തന്നെ അനി അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. ഇതേ സമയം പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. എന്നാൽ അനാമിക മനസ്സിൽ കുറിക്കുകയാണ്, ആ അത് അവിടോട്ട് തന്നെ, അവളുടെ അടുത്തോട്ട് തന്നെ, അവന് എൻ്റെ അടുത്ത് നിൽക്കാൻ കഴിയാത്തത് അവളുടെ അടുത്തോട്ടാണ് പോകുന്നത് എന്ന് അനാമിക മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ അനി പോകുന്നത് നന്ദുവിനെ കാണാൻ ഹോസ്പിറ്റലിലോട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ അനി ഹോസ്പിറ്റലിൽ ഓടി വരികയാണ്. തൻ്റെ ബൈക്ക് എടുത്ത് അവിടെ ആ ബൈക്കിട്ട് ആ ഹോസ്പിറ്റൽ വരാന്തയിൽ ഓടിയെത്തുമ്പോൾ താൻ കാണുന്ന കാഴ്ച തൻ്റെ കൂട്ടുകാർ നന്ദുവിൻ്റെ കാത്ത് പുറത്ത് നിൽക്കുന്നതായിരിക്കൂട്ടാ. അങ്ങനെ അനി ചോദിക്കാണ്, എടാ നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടായിട്ടും എൻ്റെ നന്ദുവിന് ഈ സംഭവിച്ചത് നിങ്ങൾ ആരും എന്നോട് പറഞ്ഞില്ലല്ലോ. ഒരു ഇഷ്ടമില്ലാത്ത പെണ്ണിനെ കഴുത്തിൽ താലി കെട്ടേണ്ട ആ അവസ്ഥ എനിക്ക് വന്നു എന്ന് അവരോട് പറയുമ്പോൾ അവർ പറയണേ, സോറി അനി, നീ ഞങ്ങളോട് ക്ഷമിക്കണം. നിന്റെ വിവാഹം നന്ദു കാരണം ഒരിക്കലും മുടങ്ങരുതെന്ന് ആ ഒരു വാക്ക് ഞങ്ങൾ നന്ദുവിന് കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയാതിരുന്നതെന്ന് പറയണേട്ടോ. എന്നാൽ ഇത് കേട്ട ഉടനെ അവിടെ നിന്നും പെട്ടെന്നങ്ങ് അനി തൻ്റെ നന്ദുവിനെ കാണാൻ ഈ ഹോസ്പിറ്റലിനുള്ളിലോട്ട് ഇടിച്ചു കയറുകയാണ് കേട്ടോ. ഇതേ സമയം നന്ദുവാണെങ്കിൽ അനിയെ കാണുമ്പോൾ നിറകണ്ണുകളോടുകൂടി തൻ്റെ അനിയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിയെ ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ അനിക്ക് മനസ്സിലായി എന്നോടുള്ള ആ സ്നേഹം, ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് ശരിക്കും അനിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. താൻ മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് അവളെ കൊണ്ട് താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് അവളിത് ചെയ്തത് എന്ന് അനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ അരികത്തോട്ട് അനി ചെല്ലാണ്. എന്താ നന്ദു നീ കാണിച്ചത്? എന്തിനാണ് ഇങ്ങനെയുള്ളത്? എന്താ നിനക്ക് പറ്റിയത്? എന്താണെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറഞ്ഞ ഉടനെ നന്ദു അവിടെ പറയണേ, അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടോട്ട് കനകവും ഗോവിന്ദനും എത്താണ് കേട്ടോ. മോനെ, അവൾക്ക് സംഭവിച്ചത് ആ മണ്ഡപത്തിൽ വെച്ച് പെട്ടെന്ന് എന്തോ ക്ഷീണോ കേടോ എന്തോ ഒന്ന് സംഭവിച്ചു, അങ്ങനെ തലകറങ്ങി വീണു, അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇവിടെ കൊടുന്നാക്കിയതാണ് എന്നുള്ള ആ കള്ളം അനിയോട് അങ്ങ് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അനി പറയണേ, നന്ദു, നിങ്ങൾ ആരെങ്കിലും എന്നിൽ നിന്നും എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? ഇനി അത് വേണ്ട, എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, ഇല്ല, നിന്റെ വിവാഹം കഴിഞ്ഞതല്ലേ ഉള്ളൂ അനി, അതുകൊണ്ട് നീ ഇവിടെയല്ലേ വേണ്ടത്, ഇനി അനാമികയ്ക്ക് അതിൻ്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാക്കണ്ട, അനി നീ വീട്ടിലോട്ട് പോവാൻ നോക്ക് എന്ന് പറയാനേട്ടോ നന്ദു. അങ്ങനെ നന്ദുവിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അനി പറയണേ, ഞാൻ എൻ്റെ വിവാഹ സമയത്തും ഞാൻ നിന്നെയാണ് തിരക്കിയത്, പക്ഷേ നീ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഈ ICUയിൽ കിടക്കുകയാണെന്നുള്ള സത്യം ഞാൻ അറിയാതെ പോയല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയുമ്പോൾ നന്ദു വീണ്ടും പറയണേ, നിന്റെ വിവാഹം കഴിഞ്ഞ് പെൺകുട്ടിയുമായി നീ ആ വീട്ടിലോട്ട് കയറിയതല്ലേ ഉള്ളൂ, ഇനിയൊരു പ്രശ്നത്തിന് തുടക്കം കുറിക്കണ്ട. അത് കേൾക്കുന്ന കനകം പറയണേ, ശരിയാണ് മോനെ, നിന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ മകളെ ആയിരിക്കും കുറ്റപ്പെടുത്തുക. എൻ്റെ രണ്ട് മക്കൾ വേറെയും അവിടെ ഉണ്ടല്ലോ, നയനമോൾക്കാണ് കൂടുതൽ ബാധിക്കുക, നവ്യയാണെങ്കിൽ അവൾക്ക് നിൽക്കാനറിയാം, അതുകൊണ്ട് മോനെ നീ എന്തായാലും പെട്ടെന്ന് പോവാൻ നോക്കുക എന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന അനിക്ക് ഒട്ടും അവിടെ നിന്നും പോവാൻ കഴിയില്ല. അങ്ങനെ ഗോവിന്ദനും പറയണം, മോനെ നീ നല്ല മനസ്സിന് ഉടമയാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് ഇന്നൊരു ജീവിതം ആരംഭിച്ചു, നിനക്ക് ഒരു ഭാര്യയായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇനി എന്റെ മകളുമായുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് നീ ഒഴിവാക്കണം. എന്റെ മകൾ നന്ദുവുമായി നീ കൂടുതൽ അടുക്കും തോറും ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ നിനക്ക് വന്നുകൊണ്ടിരിക്കും. അതില്ലാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. നീ എന്റെ മക്കൾക്കും പ്രശ്നങ്ങളില്ലാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഇനി അനാമികക്കിടയിലും ഒരു പ്രശ്നം ഉണ്ടാവരുത്. എന്റെ മകൾ കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കിടയിൽ ഒരു വിള്ളൽ വരാൻ പാടില്ല. നീ പോവാൻ നോക്ക് എന്ന് പറയണേട്ടോ. ഇതേ സമയം നവ്യയും അതുപോലെ അഭിയും കൂടി ഹോസ്പിറ്റലിലോട്ട് അവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ നവ്യയെ കാണിക്കാൻ വേണ്ടി. നവ്യ വയറുവേദന ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒട്ടും അഭിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇവളെയും കൊണ്ട് എന്തൊരു കഷ്ടകാലമാണ്, എന്തൊരു മാരണമാണ്, ഞാൻ എത്ര നേരം ഇവിടെ ക്യൂ നിൽക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അഭി പുറത്തോട്ട് കടക്കണം കേട്ടോ. അപ്പോൾ താൻ കാണുന്ന കാഴ്ച അനി അവിടെ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അനിയെ കണ്ട അഭി ആകെ ഞെട്ടിപ്പോവാണ്. വിവാഹം കഴിഞ്ഞ് വീട്ടിലോട്ട് കയറ്റിയ അനി എന്തിനിവിടെ വന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു അന്വേഷണം അഭി നടത്താണ്. ഇതേ സമയം അഭി ഇങ്ങനെ ഒളിച്ചും പാത്തും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഈ സമയം അഭി ഇങ്ങനെ ഒളിച്ചും പാത്തും നോക്കുന്ന അനി കാണുന്നില്ല. അങ്ങനെ അനി തന്റെ ഫ്രണ്ട്സുകളുടെ അടുത്തോട്ട് വരികയാണ്. എന്താണ് ശരിക്കും നന്ദുവിന് സംഭവിച്ചത് പറയടാ, നിങ്ങളെങ്കിലും സത്യം പറ, നിങ്ങൾ എന്നിൽ നിന്നും എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? അത് പിന്നെ എന്ന് പറഞ്ഞ് അവർ ഉരുണ്ട് കളിക്കാണ്. നിങ്ങളോടല്ലേ ചോദിച്ചത്, പറയടാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, എടാ നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്, അത് നീ ഞങ്ങൾ പറഞ്ഞു എന്നുള്ള പ്രശ്നം പറയരുത്. കാരണം നിന്റെ ഏട്ടൻ ആദർശേട്ടൻ അവരൊക്കെ ഇങ്ങനെ പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. എന്തിനാണ് എന്റെ നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചത്? വേറെ ഒന്നുമല്ലടാ, അവൾക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. പക്ഷെ ആ ഇഷ്ടം തുറന്ന് പറയാൻ പലവരും അവളെ മുന്നിലോട്ട് വന്നതുകൊണ്ട് തന്നെ അവൾ നിന്നോട് ആ ഇഷ്ടം തുറന്ന് പറഞ്ഞില്ല. എന്തായാലും നിങ്ങളൊരു ജീവിതം ഇനി തുടങ്ങി, അനാമികയുടെ കഴുത്തിൽ നീ താലി കെട്ടി, അതുകൊണ്ട് തന്നെ ഇനി ഒരു പ്രശ്നം വേണ്ട, അതുകൊണ്ട് നിങ്ങൾ ഇനി നല്ലൊരു ജീവിതം തുടരൂ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അനി ആകെ തകരയാണ്. എന്നാൽ ഈ സമയം അഭി ഇതെല്ലാം കേൾക്കണം കേട്ടോ. അങ്ങനെ അഭി പിന്നീട് തന്റെ അമ്മയ്ക്ക് വിളിച്ചു പറയാണ്, അമ്മേ നവ്യക്ക് ഒരു വയറുവേദന വന്നത് നന്നായി എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ജലജ ചോദിക്കാണ്, എന്താടാ നീ അവളുമായി ഹോസ്പിറ്റലും ഒപ്പോ പരിചരിക്കാനൊക്കെ നീ വല്ലാതെ താല്പര്യപ്പെടുന്നുണ്ടോ? ഇത് കേട്ട ഉടൻ തന്നെ, അതല്ല അമ്മേ, കാണാൻ പാടില്ലാത്ത ഒരു കാഴ്ച എനിക്ക് കാണേണ്ടി വന്നു. അത് നമുക്ക് നല്ല കാര്യം തന്നെയാണ്, അവർക്കത് കാണാൻ പാടില്ലാത്ത കാഴ്ചയാണ്. എന്താ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് കേട്ട ഉടൻ തന്നെ അനി അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ടോ? ആ അവനെന്തോ ഒരു ഫോൺ കോൾ വന്നപ്പോൾ അവൻ അവിടെ നിന്നും പോന്നു. ആരുടെ ഫോണാണെന്നോ അറിയില്ല. എന്നാൽ അവൻ വന്നിരിക്കുന്നത് ആ നയനയുടെ അനിയത്തിയായ നന്ദു ഉണ്ടല്ലോ, ആ നന്ദുവിനെ കാണാനാണ്. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ച ആ കാരണം എന്താണെന്ന് അമ്മക്കറിയോ? എന്താ കാരണം? അതെ, നന്ദുവും അനിയുമായി ഇഷ്ടത്തിലായിരുന്നു. ആ ഇഷ്ടം ഇനി നിറവേറില്ല എന്ന് കണ്ടപ്പോൾ മറ്റൊരുത്തിയുടെ കഴുത്തിൽ അനി താലി കെട്ടുകയാണെന്ന് കണ്ടപ്പോൾ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ്. എന്താ മോനെ നീ പറയുന്നത്? നീ പറയുന്നത് സത്യമാണോ? ആ സത്യമാണ് അമ്മേ. എങ്കിൽ ഈ ഒരു വാർത്ത ഇവിടെ ഇപ്പോൾ ചൂടോടുകൂടി അനാമികയ്ക്ക് ചെവിയിൽ എത്തിക്കണം. എങ്കിലാണ് ഇനി കാര്യങ്ങൾ ഇവിടെ ഒന്നും നടക്കുള്ളൂ. നമ്മൾ വിചാരിച്ചത് ഇത്രയും കാലം നടന്നിട്ടില്ല. ഇനി അനാമിക മുഖേ ഈ അനന്തപുരി തറവാട് അടിച്ചു പിരിയുന്നത് കാണാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇത് കേൾക്കുന്ന അഭി പറയാണ്, അമ്മേ പഴുകിക്കണ്ട, ഞാനാണ് പറഞ്ഞത് എന്നും അവളോട് പറയരുത്. അതുകൊണ്ട് അമ്മ നോക്കിയും കണ്ടും ചെയ്യണേ എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം അനാമികയാണെങ്കിലോ തന്നെ വിവാഹം കഴിഞ്ഞ് വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പോഴേക്കും തന്റെ ഭർത്താവ് പോയിരിക്കുന്നു. അത് തീർച്ചയായും നന്ദുവിന്റെ അടുത്തോട്ടാണെന്നറിയാം. ഇതേ സമയം ജലജ, എന്താ മോളെ നീ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നിന്റെ ഭർത്താവ് ഇപ്പോഴും നിന്നോട് സ്നേഹമൊന്നുമില്ല. സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ആ നയനയും ആ ഗോവിന്ദന്റെ മക്കളില്ലേ, അവരെല്ലാവരും ആകെ പിശകാണ്. അവരുടെ സ്വഭാവം കൊണ്ടാണ് നിന്റെ ഭർത്താവ് നിന്നിൽ നിന്ന് പോകുന്നത്. എന്താ എന്താ നിങ്ങൾ പറയുന്നത്? അതെ, ഇവിടെ നിന്നും അനി പോയിരിക്കുന്നത് എങ്ങോട്ടാണെന്നറിയോ? എങ്ങോട്ടാ? നന്ദു ഹോസ്പിറ്റലാത്രേ, നന്ദുവിനെ കാണാനാണ് ഇത്ര പോയിരിക്കുന്നത്. ഇത് കേൾക്കുന്ന അനാമിക ആകെ ഞെട്ടാണ്. എന്താ പറഞ്ഞത്? ആ, അവളെ കാണാനാണ് ഇത്ര പോയിരിക്കുന്നത്. അതുകൊണ്ട് മോളെ ഞാനാണിത് പറഞ്ഞത് എന്ന് ആരോടും പറയരുത് കേട്ടോ. ഇതൊക്കെ വേണ്ട വിധത്തിൽ മോള് കൈകാര്യം ചെയ്യണം. ഒരിക്കലും എന്റെ പേര് എടുത്ത് പറയരുത് കേട്ടോ. ഇല്ല ഇല്ല ഇളയമ്മേ, ഞാൻ ഇല്ല അപ്പച്ചി, ഞാൻ ഒരിക്കലും അത് പറയില്ല. എങ്കിൽ മോളെ നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറയണേട്ടോ. ഈ സമയം അനാമിക വല്ലാതെ ദേഷ്യത്തിലാവുകയാണ്. അനാമികയുടെ ദേഷ്യം നിൽക്കുന്നില്ല. അങ്ങനെ അനാമിക ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോഴാണ് ജാനകി കടന്നു വരുന്നത് കേട്ടോ. അങ്ങനെ ജാനകി, എന്താ മോളെ വന്നു കയറിയപ്പോഴത്തും വല്ലാത്ത ടെൻഷനിലാണല്ലോ, അമ്മയെ അച്ഛനെയും കാണാത്ത ടെൻഷനാണോ? എന്നാൽ അത് വേണ്ട, അവരെ വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വിളിപ്പിക്കാം. അതൊന്നല്ല അമ്മേ, പിന്നെ എന്താ നിന്റെ പ്രശ്നം? ഞാൻ അനിയെക്കുറിച്ച് ഓർത്തിട്ടാണ്. അനി എന്ത് ചെയ്തു? അനി അവന് പെട്ടെന്നൊരു കോള് വന്നപ്പോൾ പോയി, അവനിപ്പോൾ വരുന്നതല്ലേ? അല്ല അമ്മേ, അവൻ എന്നെ ചതിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്താ മോളെ നീ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ നീ പറയുന്നത്? അത് കേട്ടോടനെ തന്നെ അവൻ എന്നെ ചതിച്ചും കൊണ്ടിരിക്കുകയാണ്. അവൻ എന്നിൽ നിന്ന് ഇപ്പോൾ പോയിരിക്കുന്ന നന്ദുവിനെ കാണാനാണ്. എന്താ നീ പറയുന്നത്? ആ നന്ദു ഹോസ്പിറ്റലാത്രേ, അവൾ ഹോസ്പിറ്റലാണ് എന്നാ പറഞ്ഞു കേൾക്കുന്നത്. അവളൊരു പക്ഷേ അനിയുടെ മനസ്സ് കീഴ്പ്പെടുത്താൻ വേണ്ടി ഒരുപക്ഷെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടാവും. അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ കനകത്തിന്റെയും അവരുടെയൊക്കെ കാട്ടിക്കൂട്ടൽ അങ്ങനെയാണ്. അവർ മനഃപൂർവ്വം ചെയ്യാണ് അമ്മേ, എന്റെ അനിയെ എന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ എന്നൊക്കെ പറഞ്ഞ് നന്ദുവിന്റെ പേരും പറഞ്ഞ് അനാമിക പൊട്ടിക്കരയുമ്പോൾ ജാനകിക്ക് കൂടുതൽ ദേഷ്യവും വാശിയും നയനയോട് ആയി തുടങ്ങുകയാണ് കേട്ടോ. ഇനി നയനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം എന്ന ഒരു പ്രതികാര ബുദ്ധി ആവുകയാണ് കേട്ടോ.